எந்தவரை நீ மறித்தாய், எனக்காய் அர்ச்சனை வாங்கினாய். உன் தோள்கள் ஏரியை போல் ஏறி மிதித்தேன் தாங்கினாய். எழும்போது கை தந்து, அழும்போது கடன் தந்து, இளைப்பாற வழி தந்து, எனக்கென வாழ்வது நீதானே. Taxi taxi.
അച്ചാച്ചിയെ, എന്നെ ടോണിച്ചാനെ കണ്ടായിരുന്നോ?
പിന്നെ ഞാൻ കണ്ടായിരുന്നു. ദേണ്ട നീ വലത്തോട്ടൊന്ന് നോക്കി, നിന്റെ ടോണി ചായനല്ലേ അവിടെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഏ, എന്റെ ടോണിച്ചായനോ? അതും എന്റെ ടോണിച്ചായൻ?
അതെന്താ നിന്റെ ടോണി ചായൻ വായി നോക്കിയാ വായി നോക്കാൻ പറ്റത്തില്ലേ?
എന്റെ ടോണിച്ചായൻ നിങ്ങളെപ്പോലെ നല്ല പുള്ളിക്കാരൻ പക്ക ഡീസന്റ് ആണ്.
ഓ പിന്നെ അത് കാണാനുണ്ട്. വായിനോട്ടെല്ലാം കഴിഞ്ഞ് ദേ വരുന്നുണ്ട് കോഴി.
എന്താണ് അച്ചാച്ചിയും അച്ചാച്ചനെ പൊന്നാര പെങ്ങളും കൂടെ ചർച്ച? ഓസോൺ പാളിയിലെ വല്ല വിള്ളലിനെ കുറിച്ചാണോടെ?
അല്ലടേ, ചർച്ച വേറെ ഒന്നല്ല, ഒരു കോഴിയെ വെട്ടുന്ന കാര്യമാണ്.
കോഴിയോ? അതേത് കോഴി?
കോഴിയെ തൊട്ട് കാണിക്കാൻ പറ്റൂലടാ.
വേണമെങ്കിൽ തുപ്പിക്കാണിക്കാം.
നന്ദിയുണ്ട് പെങ്ങളെ, നന്ദിയുണ്ട്.
അല്ല ഗൈസ്, എന്തരാണ് ഇവിടെ ചർച്ച? നിങ്ങൾ മൂന്നെണ്ണം കൂടെ എന്തരാണ് പറയണത്?
ഓ വന്നല്ലോ അടുത്ത ബ്രോയിലർ കോഴി. ഇവനെയൊക്കെ പിടിച്ച് തൂക്കി വിൽക്കണം.
അതെ, അങ്ങനെ തൂക്കി വെക്കാനാണെങ്കിൽ ആദ്യം നിങ്ങളെ തൂക്കി വെക്കണം.
മാനസു.
എന്തരപ്പി നീ താമസിച്ചത്? തിരുവനന്തപുരത്ത് ബസ് കിട്ടിയല്ലേടാ എനിക്ക്?
ഷേ, തള്ള പെണ്ണ് തിരുവനന്തപുരം ഭാഷ നീ ഇപ്പഴേ പഠിച്ചോ? എന്തായാലും നീ അവിടെയല്ലേ ജീവിക്കാനുള്ളത്.
ഡേയ് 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 മതി, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ഞാൻ പിന്നെ തിരുവനന്തപുരത്തോട്ട് വന്നിട്ടേ നിന്റെ നെഞ്ചത്തോട്ടങ്ങ് പൊങ്കാല വെക്കും.
എന്റെ പൊന്നു, ആറ്റുകാൽ പൊങ്കാലയാണോ ഉദ്ദേശിച്ചത്? വേണ്ട വേണ്ട കൃഷിയേട്ടാ, ജീവിച്ചു പോട്ടെ ഞാൻ.
ഈ പോക്കാണെങ്കിൽ കൊറേ പൊങ്കാലയായിട്ട് വരുമല്ലോ കൃഷേ.
അതിനുള്ള അവസരം ഇവള് ഒരുക്കാതിരുന്നാ കൊള്ളാം എന്റെ പൊന്നളിയാ.
ഓ ഓ ഓ ആയിക്കോട്ടെ. എന്നാ പിന്നെ നമുക്ക് ക്ലാസ്സിലോട്ട് അങ്ങോട്ട് പോയാലോ?
അത് പിന്നടിയാ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാ പോരെ?
ആ, കാണാനുള്ള ആള് വന്നില്ലല്ലേ?
ഒന്ന് പോ മാനസു, ഇങ്ങനെയിട്ട് കളിയാക്കാതെ.
എന്റെ ടോണിച്ചായ, എന്റെ ആറ്റുകാലമ്മച്ചിയാണ് ഞാൻ പറയണേ. ഇങ്ങേര് ഇന്ന് പറയുന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ തന്നെ ഇതിന് മുൻകൈ എടുക്കണം. നമുക്ക് മൂന്നുപേർക്കും അങ്ങൊരു പ്ലാൻ ചെയ്താലാ?
നിങ്ങൾ കളിയാക്കണ്ട, ഞാൻ ഉടനെ തന്നെ അവളടുത്ത് ഇഷ്ടം പറയും. നോക്കിക്കോ നിങ്ങള്.
സത്യോടാ, സത്യമായിട്ട് ഞാൻ പറയൂടാ. ടോണി, നീയെങ്കിലും വിശ്വസിക്കടാ.
ഞാൻ വിശ്വസിക്കണമല്ലേ? ഓ ആയിക്കോട്ടെടാ, വിശ്വസിച്ചു.
എന്നാ നീയൊക്കെ നോക്കിക്കോ, ഞാൻ ഇന്ന് തന്നെ അവളടുത്ത് പറയും.
അച്ചാച്ചി, ദേ അങ്ങോട്ട് നോക്ക്, ആരാ വരുന്നേ നോക്ക് അങ്ങോട്ട്.
അതാ നിങ്ങൾ കാണുന്നില്ലേ, എന്റെ സ്വപ്നത്തിലെ മാലാഖ, എന്റെ ഹൃദയം കവർന്നെടുത്തവൾ. അവളുടെ മിഴികൾ എന്നെ വല്ലാതെ ആകർഷിക്കുന്നു. എന്റെ പൊന്നളിയാ, എനിക്ക് റൊമാൻസ് വരുന്നടാ.
അവളാണ് എന്റെ കൃഷിന്റെ പെണ്ണ്.
ഥു, രണ്ടും കണക്കാ.
ഭ്രാന്ത്, നട്ട ഭ്രാന്ത്. വെളുപ്പാങ്കാലത്ത് ഓരോ പുസ്തകങ്ങളും വായിച്ചിറങ്ങി ഇറങ്ങിക്കോളും. ONV കുറുപ്പെന്നാ വിചാരം. വർണ്ണന അങ്ങേരടാ. മര്യാദയ്ക്ക് തിരുവനന്തപുരത്ത് വല്ല കോളേജിൽ അഡ്മിഷൻ ആക്കിയാൽ മതിയായിരുന്നു. ചുമ്മാ ഇവിടെ വന്ന് ഇങ്ങനെ നട്ടഭ്രാന്തം കേട്ടോണ്ടിരിക്കാനാണ് വിധി.
അച്ചാച്ചി, അവൾ അടുത്തോട്ട് ചെന്നിട്ടേ കുറച്ച് ഷോ ഇറക്ക്. അവൾ അച്ചാച്ചി ഒന്ന് കാണട്ടെ.
എന്റെ പൊന്നളിയ, മാനസ് പറഞ്ഞത് കറക്റ്റ്. ചെല്ല്, നീ പോയി ഷോ ഇറക്ക്.
ആ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. കൃഷിയേട്ടൻ പോയി കുറച്ച് പട്ടി ഷോയൊക്കെ ഇറക്ക്. അല്ല, തിരുവനന്തപുരം സ്റ്റൈൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
എടാ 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 എടാ, പെണ്ണിനെ വളയ്ക്കാനാണ്, അല്ലാണ്ട് വെറുപ്പിക്കാനല്ല. ഞാൻ പൊന്നോ.
അപ്പൊ പിന്നെ എങ്ങനെ മക്കളെ, ചേട്ടനൊന്ന് ഷോ ഇറക്കിയിട്ട് വരാം അല്ലേ?
പോയ പോലെ ഒന്ന് തിരിച്ചു വന്നാ മതിയായിരുന്നു അല്ലേ ഗൈസ്?
നാശത്തിലേക്കാണ് കൃഷിയേട്ടാ നിങ്ങളുടെ ഈ പോക്ക്.
ഈ മൈരനെ കൊണ്ട്.
എന്റെ പൊന്നപ്പി, ആ വായൊന്ന് പൂട്ടിവൈ. എന്റെ കർത്താവേ, എന്റെ അച്ചാച്ചിയെ കാത്തോണ്ടേ.
ഗോയ്സ്, നിങ്ങളങ്ങോട്ട് നോക്കിയേ, റൊമാൻസ്.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய குற்ற பொய்கையாடியவள் நீயா.
ഹലോ അച്ചാച്ചി, ഇതെങ്ങോട്ടാണ് ഈ സ്പീഡിൽ പോകുന്നത്?
ഒന്ന് ലൈബ്രറി വരെ പോണം, ഒരു ബുക്ക് നോക്കാനുണ്ട്. ഉണ്ടോ ആവോ, പോയി നോക്കിയിട്ട് വരട്ടെ.
അതിന് നിങ്ങൾ ബുക്കൊക്കെ വായിക്കാൻ തുടങ്ങിയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ബുക്ക് വായിക്കാനും നോക്കാനും ഒക്കെ ഒരു മൂഡ് വേണ്ടേ? ഇപ്പൊ ആ മൂഡ് വന്ന്, അതുകൊണ്ട് ഒരു ബുക്ക് തിരക്കി ഞാൻ പോവുക.
എന്നാ ഞാനും വരാം, നമുക്ക് രണ്ടുപേർക്കൂടെ ബുക്ക് വായിക്കാം.
അച്ചാച്ചി, കുറെ നേരമായല്ലോ നിങ്ങൾ ബുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചോണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് ബുക്കാ വേണ്ടത്? നിങ്ങൾ ഏത് ബുക്കാ വായിക്കുന്നേ?
അത് പിന്നെ അഗാധമായിട്ട് ഞാൻ തിരിച്ച് മറിച്ച് നോക്കുന്ന ബുക്ക് ഏതാണെന്ന് വെച്ചാൽ എങ്ങനെ പെമ്പിള്ളേരെ വളയ്ക്കാം അഥവാ എങ്ങനെ പെമ്പിള്ളേരെ സ്വന്തമാക്കാം, അതാണ് ഇത്ര നേരം തപ്പിക്കൊണ്ടിരുന്നത്.
കിളവാ.
മാനസു, കുറച്ച് ബഹുമാനം താടി എനിക്ക്.
അച്ചാച്ചി, அந்த கிழவன் பார்த்துட்டு இருக்காங்க.
ആ, ഇത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, പതുക്കെയൊക്കെ സംസാരിക്കാൻ. നിന്റെ ആട്ടിൽ തന്നെ ഞാനിപ്പം കേരളത്തിലെത്തിക്കാണും.
അച്ചാച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ച പോരെ. എത്ര ഐഡിയാസ് ആണ് ഈ മാനസന്റെ മനസ്സിലുള്ളതെന്നറിയാവോ? ഇതൊക്കെ ഞാൻ സെറ്റാക്കി തരത്തില്ലേ? ഇന്ന് ഈവനിങ് നമ്മൾ പ്രപ്പോസ് ചെയ്തിരിക്കും. മാനസം ഐഡിയ കാണിച്ചു തരും.
എന്റെ പ്രണയം നീ മുളയിലെ നുള്ളിക്കളയൂടി. എന്തായാലും വരുന്നത് വരട്ടെ. എന്തായാലും നിന്റെ ഐഡിയയും കൂടി ഒന്ന് പരീക്ഷിച്ചേക്കാം. ബാ, നമുക്ക് പോകാം. മനസ്സു, അപ്പം നമ്മുടെ പ്ലാൻ എങ്ങനെയാണ്? എന്താണ് നിന്റെ ഐഡിയ? പറഞ്ഞ്. എന്നിട്ട് വേണം, സമയം ഒരുപാടായി. ഇനിയിപ്പോൾ ഈ പ്ലാന് വർക്കൗട്ട് ചെയ്തിട്ട് വേണം വീട്ടിലോട്ട് പോവാൻ. നീ വേഗം പറ.
അത് തന്നെ മനസ്സു, വേഗം പ്ലാൻ പറ. ഇവന്റെ പ്രണയം ഒന്ന് പോവാണിച്ചിട്ട് വേണം എനിക്ക് വല്ല പെണ്ണുങ്ങളെ ഒന്ന് സെറ്റാക്കാൻ.
നിങ്ങൾ എന്തൊരു ടോണിച്ചായ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയണത്? നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ വർഷം, അതായത് ഓഗസ്റ്റ് മാസം, ആ മാസത്തിൽ കേരളത്തിലെ ഒരു കോളേജിൽ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഒരു ചെറുക്കൻ പോയി പ്രപ്പോസ് ചെയ്ത്. ആ പെണ്ണിന് കുറെ വട്ടം പറഞ്ഞ് ഇഷ്ടമല്ലാന്ന്. എന്നിട്ടും അവൻ വീണ്ടും പുറകെ നടന്ന്. അവസാനം ആ പെണ്ണുണ്ടല്ല അവന്റെ നെഞ്ചത്ത് പൊങ്കാലയിട്ട് കൂമ്പ് കണക്കിനാണ് ഇടിച്ച് വാട്ടിയത് അവനെ. എന്നിട്ട് അവനിപ്പോ ഹോസ്പിറ്റലിൽ തന്നെയാണ്, പാവം ചെറുക്കൻ.
എടാ, അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യം എന്തായിരുന്നു?
ഇവ ഫുള്ള് നെഗറ്റീവ് കേട്ടാ, ഞാൻ ഇറങ്ങി പോണ്.
എന്റെ കർത്താവേ, ഞാൻ ഇതിനു വേണ്ടി എന്ത് തെറ്റാണാവോ ചെയ്തത്? ഇവനെ പിടിച്ച് കരിയോയിൽ വീപ്പയിലിട്ട് പെരട്ടി എടുത്താലോ? ഒന്ന് കുറച്ചേരം വാ അടയ്ക്കോ, ആദ്യം ഞാനൊന്ന് ആ പ്ലാൻ കേക്കട്ടെ.
ഞാനായിട്ടിനി ഒന്നും പറയുന്നില്ല. മാനസു, നീ നിന്റെ ഐഡിയ പറ.
ഗൈസ്, എല്ലാവരും ശ്രദ്ധിച്ചേക്കണം. പ്ലാൻ നമ്പർ 1, അതായത് നമ്മുടെ അച്ചാച്ചി നടന്നു പോകുന്നു. അവിടുന്ന് നയന ചേച്ചി ഓപ്പോസിറ്റ് നടന്നു വരുന്നു. രണ്ടുപേരും അടുത്തെത്താറാവും. അച്ചാച്ചി ആരും അറിയാതെ പതുക്കെ അവളെ തട്ടുന്നു. അവളുടെ കൈ നിറയെ ഇരിക്കുന്ന പുസ്തകങ്ങൾ താഴേക്ക് വീഴുന്നു. അച്ചാച്ചി അതിലൊന്നെടുത്തിട്ട്, ഓ നയന, സോറി കേട്ടോ, കണ്ടില്ല.
എന്നിട്ടേ അവള് പറയും ചേട്ടനെ എന്റെ പേരറിയാം. എന്നിട്ട് അവൾ ആലോചിച്ചോണ്ടിരിക്കണ്ടല്ലേ. നല്ല പ്ലാൻ, നല്ല പ്ലാൻ കേട്ടോ. മനസ്സു നിനക്ക് കഴിവുണ്ട് കേട്ടോ.
ആർക്കും ഇഷ്ടമായില്ല എങ്കിൽ പ്ലാൻ നമ്പർ 2 ഉണ്ട്, ഇതാ പിടിച്ചോ. അടുത്തതായി അച്ചാച്ചി ലൈബ്രറി റൂമിലേക്ക് പോണം.
നിർത്തടി, ലൈബ്രറി അല്ല, നിനക്ക് ലൈബ്രറി എന്ന് പോലും പറയാൻ അറിഞ്ഞൂടാത്തവളാണ് വന്ന് പ്ലാൻ നമ്പർ 2 പറയണത്.
അത് കൃഷ്ണേട്ടൻ പറഞ്ഞത് കാര്യമായി. കാരണം അവക്ക് ലൈബ്രറി എന്ന് പറയാൻ അറിഞ്ഞൂടാ, ലൈബ്രറി എന്നാണ് പറയണത്. എടി ഇങ്ങ് വന്നേ, ലൈബ്രറി അല്ല ലൈബ്രറി.
ലൈബ്രറി.
എടി ബ്രാ ബ്രാ
ബ്രറി ബ്രറി
അങ്ങനെയല്ലടി, ബ്രാ ലൈബ്രറി
ലൈ ബ്ര ബ്ര ബ്രറി ബ്ര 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 ലൈബ്രറി
ബ്രാ ബ്രാ ലൈബ്രറി ബ്രാ എടി
ബ്ര ബ്ര ഞാൻ ഇട്ടിട്ടുണ്ടടാ.
ഉഫ്, ഇവളെ കൊണ്ട്.
രണ്ടു മൈലും കൂടെ ഇറങ്ങിപ്പോക്കില്ല, ഞാൻ കത്തിക്ക് കൂടെ.
ഈ സമയത്ത് ഞാൻ വിചാരിച്ചു പോവുകയാണ്, എനിക്ക് അവളോട് ക്രഷ് അടിക്കണ്ടായിരുന്നു, പ്രണയം തോന്നണ്ടായിരുന്നു. വെറുതെ എന്തിനാ ഇതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? എന്റെ വിധി.
സോറി കൃഷ്ണേട്ടാ, വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. മനസ്സു, നീ പ്ലാൻ നമ്പർ 2 പറഞ്ഞു.
Come on guys, plan number 2, ഒരു വായന റൂം.
വായന റൂമോ?
ഓ വായന റൂം.
ഓ ലൈബ്രറി.
ഓ ബാബറി തന്നെ. ചായ ചായ പറ്റിയത്, ചായ പറ്റിയത്.
ആ ബാക്കി പറഞ്ഞോ, ബാക്കി പറഞ്ഞു.
വായന റൂമിലേക്ക് നമ്മുടെ അച്ചാച്ചി കടന്നു ചെല്ലുന്നു. ലൈബ്രറികൾക്കിടയിലൂടെ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്ന നയനേച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്ന അച്ചാച്ചി. അച്ചാച്ചി ഒളിച്ചു മാറി ഇപ്പുറത്തെ സൈഡിൽ നയനേച്ചിയുടെ ഓപ്പോസിറ്റ് നിൽക്കണം. നയനേച്ചി എടുക്കാൻ പോകുന്ന അതേ പുസ്തകം അച്ചാച്ചി എടുക്കണം. അപ്പോൾ നയനേച്ചി ആ പുസ്തകം എടുക്കുമ്പോൾ അച്ചാച്ചിയെ കാണുന്നു. അപ്പോൾ അച്ചാച്ചി, ഓ നയന.
ഓ മയിരേ, നിനക്കെന്താടി എന്റെ അനിയത്തിയായി പോയില്ലെങ്കിൽ ചവിട്ടിക്കൂട്ടി ഞാൻ ദൂരെ എറിഞ്ഞേനെ കേട്ടാ. അല്ല, ക്രിസ്റ്റി എന്താ ആലോചിക്കുന്നത്?
അത് പിന്നെ കൃഷ്ണേട്ടാ, ഞാൻ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. ഈ സിറ്റുവേഷനിൽ ഞാൻ ഒരു സോങ് പറയട്ടെ. ഒരു രാജമല്ലി വിടരുന്ന പോലെ. അതും ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമില്ലേ?
സത്യം പറ മനസ്സു, അനീതി പാവതി ഇന്നലെ കണ്ടിരുന്നാ?
അത് പിന്നെ ടോണിച്ചായ ഇന്നലെ ചെറുതായിട്ട് രാത്രിയിൽ സമയമോഹൻ കണ്ടിരുന്നു.
ഇതേ മരവാഴകളെ, നീയൊക്കെ എന്റെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നീയൊക്കെ ഒരു പ്ലാനും ചെയ്യണ്ട, ഞാൻ തന്നെ എന്റെ കാര്യം നോക്കിക്കോളാം.
കൃഷ്ണേട്ടാ, അത് പിന്നെ
എടാ ക്ഷമിയടാ, അവളൊരു തമാശ കാണിച്ചല്ലേ.
ഞാൻ തമാശ ഒന്നല്ല കാണിച്ചു, ഞാൻ കാര്യമായിട്ട് കാണിച്ചത്.
ഒന്നും മിണ്ടാതിരിക്കടി മലമാരെ, അവന്റെ വായിൽ കയറി ഇരുന്നുണ്ടല്ലോ കടിച്ചു തിന്നും നിന്നവൻ.
അച്ചാച്ചി, എന്താണെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പോവല്ലേ, ഇതോടെ പിടിച്ചോ.
സൂര്യകാന്തിയാ? ഇതെന്തിനടി സൂര്യകാന്തി?
സൂര്യകാന്തി പോലെ തിളങ്ങുന്ന നയന ടീച്ചറുടെ മുഖം അച്ചാച്ചിക്ക് വേണ്ടി.
വേണോടി, വേണം.
ഉവ്വേ, സൂര്യകാന്തിയും കൊണ്ട് അങ്ങോട്ട് ചെന്നാ മതി, അവള് പിടിച്ച് എണ്ണ കാച്ചി വെക്കും.
എന്റെ പൊന്നട പോയത് മിണ്ടായിരിക്കാവോ? എന്റെ അച്ചാച്ചിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇങ്ങോട്ട് മാറിയില്ല കേട്ടോ.
ഓ, ഇനി അതിന്റെ പേരിൽ കിടന്ന് വഴക്ക് കൂടണ്ട. ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരട്ടെ. എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചോണേ മക്കളെ. ഹായ് നയന, ഒരു 5 മിനിറ്റ് തരാവോ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, എന്താ?
നയന, അത് പിന്നെ
എന്താണ് പറഞ്ഞോളൂ.
ഹായ് നയന, I am Krish. நான் இது சொல்லி ஆகணும், நீ அவ்வளோ அழகு.
ഈ ചേട്ടന് എന്താ പറ്റിയത്?
ஒரு பொண்ணுக்கு முன்னாடி ஃபர்ஸ்ட் டைம் இந்த மாதிரி நிற்கிறேன், நான் டக்குன்னு சொல்லிடுவேன்.
ഹലോ ചേട്ടാ, ചേട്ടന് മലയാളം അറിയില്ലേ? അല്ല, തമിഴിലിങ്ങനെ സിനിമാ ഡയലോഗ് പറയുന്നതുകൊണ്ട് ചോദിച്ചു പോയതാ. എന്താ മലയാളം അറിയില്ലേ?
അത് പിന്നെ നയന, അതൊരു ഫ്ലോയ്ക്കങ്ങ് വന്നു പോയതാ.
ഹാ ബെസ്റ്റ്. കൃഷിയേട്ടനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ കണ്ടില്ലേ, കണ്ട ഊള സിനിമകളൊക്കെ കണ്ടിട്ട് പോയി പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. അച്ചാച്ചിയും കണക്കാ, അനിയത്തിയും കണക്കാ. എടാ മിണ്ടായിരുന്നൊരു ചവിട്ടിക്കുട്ടിയും ദൂരെ എറിയും കേട്ടോ.
ചെക്ക ഒന്ന് ചുമ്മാ ഇരിയടാ, അതൊന്ന് കാണട്ടെ.
ചേട്ടാ, ഇങ്ങനെ കഷ്ടപ്പെട്ട് പറയണ്ട, അങ്ങും ഇങ്ങും തൊടാതെ എന്താണെന്ന് വെച്ചാ ഓപ്പണായിട്ട് പറയേ.
ഓക്കെ നയന, നയന എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് തന്നെ പുറകെ നടക്കുന്നുണ്ട് ഇഷ്ടം പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തോ ഉള്ളൊരു പേടിയായതുകൊണ്ട് എനിക്ക് പറയാൻ ഒരു മടി. ചിലപ്പം തിരിച്ച് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലോ, അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. പക്ഷെ ഇപ്പോൾ എന്തോ എനിക്ക് എൻ്റെ ഇഷ്ടം തന്നോട് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്ന് പറയുന്നത്. നയന, I love you. ദാ, I love you so much. എടോ, താനെന്തോ ഒന്നും മിണ്ടാത്തത്? എന്നെ ഇഷ്ടമില്ലേ? എന്താണെങ്കിലും തുറന്നു പറഞ്ഞോ.
ചേട്ടാ, അത് പിന്നെ ചേട്ടൻ തന്നെ സൂര്യകാന്തി പൂ വെച്ചോ. ഓക്കെ
ഓക്കെ, തനിക്കെന്നെ ഇഷ്ടായില്ലല്ലേ? ഓക്കെ, സാരില്ല, ശരി എന്നാ.
ഹലോ, ഒന്ന് നിന്നേ. അതെ, ഈ സൂര്യകാന്തി പൂവിന് പകരം ഒരു റോസാപ്പൂ കൊണ്ടുവന്നാ നമുക്കൊരു കൈ നോക്കാം.
എന്താ താൻ പറഞ്ഞേ?
ഈ സൂര്യകാന്തി പൂവിന് പകരം നാളെ ഒരു റോസാപ്പൂവും കൊണ്ടുവന്ന് എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കി. ചിലപ്പോ ഞാൻ യെസ് പറയാൻ ചാൻസ് ഉണ്ട്. എന്താ, സമ്മതാണോ?
സമ്മതമാണോന്നോ? എനിക്ക് 100 വട്ടം സമ്മതം.
അങ്ങനെ എന്റെ അച്ചാച്ചിയുടെ പ്രണയവും പൂവണിഞ്ഞു.
പിന്നല്ല, കൃഷാരാ മോൻ.
ശോ, എനിക്ക് നാണം വരുന്നു.
മാത്രമേ ജീവശാഖയിൽ പെയ്തലിഞ്ഞുവെന്നോ
അങ്ങനെ അച്ചാച്ചിയും നയനേച്ചിയും അവരുടെ ഓരോ ദിവസവും പ്രണയ ദിനങ്ങളായി ആഘോഷിച്ചു. ചിലപ്പോഴാ കോളേജിലെ പലർക്കും അവർ തമ്മിലുള്ള സ്നേഹം കണ്ട് അസൂയ വരെ തോന്നിയിട്ടുണ്ടാവും. അച്ചാച്ചി, ഞാൻ, ക്രിസ്റ്റി, ടോണിച്ചായൻ, പിന്നെ നയനേച്ചി. നയനേച്ചിക്ക് ആരുമില്ലായിരുന്നു. നയനേച്ചി ഒരു ഓർഫനേജിലാണ് വളർന്നതും പഠിച്ചതും. അതുകൊണ്ട് തന്നെ ആരുമില്ലാതിരുന്ന നയനേച്ചിക്ക് നമ്മളെല്ലാവരും സ്വന്തമായിരുന്നു. നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് നയന എവിടെ? നിങ്ങൾക്കിടയിലേക്ക് ഞാൻ എങ്ങനെയാ വന്നത്? യാദവ്, മനസ്സ് നിങ്ങൾ പറ, എല്ലാം പറ.
ഈ ചേച്ചി ഇങ്ങനെ പാനിക് ആവാതെ ഞങ്ങളെല്ലാം പറയാം.
അന്ന് കോളേജ് ഡേയുടെ തലേ ദിവസം. ഹലോ ഹലോ, പോവല്ലേ പോവല്ലേ, എന്താണ് സുഖങ്ങളൊക്കെ തന്നെ? എനിക്കറിയാം കുറെ നാളായി കണ്ടിട്ട്. ഹാർമീസേ, എനിക്കറിയാം കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും പിന്നെ എൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്. ഇനി പ്രത്യേകിച്ച് വന്നത് എന്തെന്ന് വെച്ചാൽ ഈ മിഴിക്ക് എന്ന FF ഒരു 2 എപ്പിസോഡും കൂടെ ഉള്ളു. അതോടെ ഞാനിതങ്ങ് നിർത്തുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ബ്രേക്ക് ഇൻ our ഹാർട്ടിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡ് മുതലിടും. പ്രത്യേകിച്ച് പറയാണ്, ജോലിക്കിടയിലാണ് എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ. അതുകൊണ്ട് കൊച്ചു കൊച്ചു തെറ്റും കുറ്റങ്ങളൊക്കെ വരാം. സോ അതൊക്കെ ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും കാണണം. അപ്പൊ പിന്നെ പോട്ടെ ഞാൻ. അപ്പൊ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാം. അപ്പൊ ബൈ, സി യു. ഞാൻ എൻ്റെ വണ്ടി എടുക്കട്ടെ. നോക്കണ്ട, ബൈക്കും കാറൊന്നുമല്ല, എൻ്റെ സ്വന്തം സൈക്കിളാ.